മകളെ റാത്തല്ല, നിങ്ങൾ ഒരു വെറുപ്പും വിചാരിക്കണ്ട. കിണർ ഞാൻ നന്നാക്കുന്നതാണ്, ഒന്നും വിചാരിക്കണ്ട. ബായ് കൈസാ, ഇവിടെ ഇവിടെ കുറച്ച് കുറച്ച് പൊട്ടുണ്ട്, റെഡി ആയി കണ്ടിട്ടാ. ഇവിടെ പൊട്ടുണ്ട്, ചെറിയ ചെറിയ ലാസ്റ്റ് പൊട്ടിച്ചാൽ മതി, അല്ല ലാസ്റ്റ് റെഡി ആക്കിയാൽ മതി. അപ്പോളേ ഈ സൈഡ് തേച്ച് ഈ സൈഡ് ഇനി വൃത്തിയാക്കാണ്ട്. പിന്നെ കിണർ മാഷല്ല വേറെ ലെവലായിട്ടാ. ബായിന്റെ ആ ടോപ്പ് ഈഷിന്റെ മോനെ ബടാ അച്ചാതി മേരാ ബീവിക്കാ ജാതാ ഇഷ്ടമായി. അപ്പോൾ മാഷല്ല കണ്ടില്ല നിങ്ങൾ, ഫുള്ള് സെറ്റാക്കിയിട്ടാണ് പരിപാടി. ആണ് എന്താ സെറ്റ്, നല്ല ക്ലീൻ ആക്കണം കേട്ടാ ജാസ്തി. എന്നിട്ടേ ബായ് ആ ബോർഡർ, അതെ നീച്ച ബോർഡർ ചെരിവുണ്ട്, സ്പീഡിലാരൊക്കെ ഉണ്ട് എപ്പോഴും.
അവിടെ
ആ ബോർഡർ ഇങ്ങനെ വന്നിട്ട് ഇതാ ഇതിനുള്ളിൽ കൂടി ഇങ്ങനെ ഫുള്ള് ചുറ്റി വരണം കേട്ടാ.
ആ അങ്ങനെ വരും. അവനൊരു വലിയ പൈപ്പുണ്ട്.
ആ
അവന് പൈപ്പ് വിളിക്കാൻ നോക്ക്.
പൈപ്പ് വലിക്കണ്ട, ആ പൈപ്പ് വലിക്കണ്ട, ആ ബോർഡർ വന്നാൽ മതി.
വിളിക്കണ്ട. പൈപ്പ്
ഓ മൂട്ട ആയ് റൗണ്ട് വേണ്ട.
വേണ്ട, വേണ്ടല്ലേ?
ആ അങ്ങനെ തന്നെ, അത് കിട്ടൂല, മുഷ്കിലുണ്ടോ?
മുസ്ലില്ല.
ഏ എന്നാൽ അതേപോലെ ദാ ആ ബോർഡർ ഉള്ളിൽ കൂടി ഇങ്ങനെ വന്നിട്ട് നാല് ഭാഗം തിരിഞ്ഞിട്ട് നടക്കും.
മുസ്ലില്ല. നാല് വാങ്ങല്ലേ?
അതോടുകൂടി ഈ പരിപാടി പിരിച്ചുവിടും നമ്മൾ. ഓക്കെ.